ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ.
അഗസ്ത്യക്കോട് പ്രദേശത്തിന്റെ അക്ഷരവിളക്കായി മാറിയ അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂൾ 75 വർഷം പിന്നിടുകയാണ്. 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഗുരുവന്ദനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അക്ഷരാർത്ഥത്തിൽ ഗുരുദക്ഷിണയായി മാറി. സ്കൂൾ PTA പ്രസിഡന്റും ആഘോഷ കമ്മിറ്റി കൺവീനറുമായ കെ ബി പ്രതീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
75 വർഷം പിന്നിട്ട ഒരു സ്കൂളാണ് നമ്മളിന്ന് ഇന്നും നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂൾ. ഇവിടെ പഠിപ്പിച്ച അധ്യാപകരെയും അതോടൊപ്പം തന്നെ പഠിച്ച് പല നിലയിൽ, പല ഭാഗങ്ങളിൽ, പലയിടങ്ങളിൽ, പല രീതിയിലുള്ള ജോലികൾ ചെയ്ത് വളർന്നു വന്ന ഒരു കൂട്ടായ്മ, അവരുടെയൊക്കെ ഒരു കൂട്ടായ്മയും കൂടിയാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വിനോദിന്റെ അമ്മയൊക്കെ, അവിടെ ഇരിക്കുന്ന ആ ചേച്ചിയൊക്കെ ഇവിടെ പഠിച്ചവരാണെന്ന് ഞാൻ ഇന്നാളൊരു ദിവസം കണ്ടപ്പം പറഞ്ഞു. എന്റെ സ്കൂള്, എന്റെ മോൻ പഠിച്ച സ്കൂള്, എന്റെ കൊച്ചുമക്കൾ പഠിക്കുന്ന സ്കൂൾ, അങ്ങനെ മൂന്നാല് തലമുറ പഠിച്ച സ്കൂള് ഇനിയും നമുക്ക് നമ്മുടെ വരുന്ന തലമുറകളെ കൂടി, തലമുറയിൽ വരുന്ന കുട്ടികളെ കൂടി ആദ്യാക്ഷരം പഠിപ്പിച്ച് അവരെ സമൂഹത്തിന്റെ നല്ല നിലയിലുള്ള, അല്ലെങ്കിൽ സമൂഹത്തിന് വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന്, സ്വഭാവ ഗുണങ്ങളോടുകൂടി വാർത്തെടുക്കുന്നതിന് നമ്മളെ ഉതകുന്ന വിധത്തിൽ ഉയരട്ടെ എന്ന് ആശംസിക്കുക. അതോടൊപ്പം തന്നെ ഈ പറയുന്നത് പോലെ നമ്മുടെ കുട്ടികൾ, രക്ഷിതാക്കള് മനസ്സിൽ വിചാരിക്കും, കുട്ടികൾ കൂടുതൽ സമയവും നമ്മുടെ അധ്യാപകരുടെ കൂടെയാണ്. കാരണം രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്ന് വന്നാൽ 4 മണി വരെയും.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ സ്കൂളിലെ പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. 77 വയസ്സുള്ള ഗോപാലകൃഷ്ണ പിള്ളയും 27 വയസ്സുള്ള നീതുവും ഉൾപ്പെടുന്ന 50-ലധികം വരുന്ന വിരമിച്ചവരും ഇപ്പോൾ സർവീസിലുള്ളവരുമായ സ്കൂളിലെ അധ്യാപകരെയും സ്കൂളിലെ പാചകക്കാർ, പിയൂൺ ഉൾപ്പെടെയുള്ളവരെയും പൂർവ്വ വിദ്യാർത്ഥികൾ ആദരിച്ചപ്പോൾ നനവാർന്ന കണ്ണുകളോടെ അവർ അത് ഏറ്റുവാങ്ങിയപ്പോൾ ഗുരുവന്ദനം പരിപൂർണതയിലെത്തുകയായിരുന്നു.
സ്വരരാഗവിസ്മയമനുദിനമെന്നിൽ പകരുന്ന ഗുരുവിൻ ചരണം പ്രണാമം, ചരണം പ്രണാമം. ആ വന്ദ്യ ശ്രീപാദം നമിക്കുമെൻ ഹൃദയം, തിരുമുൻപിലെരിയുന്ന കൈത്തിരിനാളം, കൈത്തിരിനാളം. സ്വരരാഗവിസ്മയം അനുദിനമെന്നിൽ പകരുന്ന ഗുരുവിൻ ചരണം പ്രണാമം, ചരണം പ്രണാമം. തെളിനീരുപോലെ പരിശുദ്ധമെന്നും ആ മന്ദഹാസവും സ്നേഹവും പ്രിയനേ, തെളിനീരുപോലെ പരിശുദ്ധമെന്നും ആ മന്ദഹാസവും സ്നേഹവും പ്രിയനേ, നിന്നിലെ വാത്സല്യക്കുളിരിൽ ഞാനെന്നും ഒരു കുഞ്ഞു പൈതലായി തീർന്നു പോകുന്നു, ഒരു കുഞ്ഞു പൈതലായി തീർന്നു പോകുന്നു. ഇതു ഗുരുവന്ദനം, ഇതാത്മനിവേദനം, എൻ ഹൃദയാഞ്ജലി, ഇതു പ്രണവാഞ്ജലി. കരുണാർദ്രനായി നീ മൊഴിയുന്ന ഗീതികൾ അറിവിൻ പ്രസാദമായി നുകരുന്നു ധന്യം. ആ സർഗസംഗീത സ്വരധാരയിൽ എന്നിൽ ജീവാമൃതം പോലെ നിർവൃതിയാകുന്നു, ജീവാമൃതം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, വാർഡംഗം എസ് ശ്രീജ, സ്കൂൾ HM M Lathika, സംഘാടക സമിതി ഭാരവാഹികളായ ശ്രീരംഗം ശ്രീധരൻപിള്ള, വികാസ് വേണു, V Nandakumar, Agasthyakode Radhakrishnan, GS Ramachandran, PB Venugopal, Ranjuraj തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.